അസ്സലാമു അലൈക്കും. എന്താ രസല്ലേ, മാഷാ അല്ലാ. നമ്മളെ കുട്ടികളെ വിളംബര റാലി ഒരു ഒന്നൊന്നര വിളംബര റാലിയായി. മലപ്പുറം ജില്ല വിട്ടുപോകാത്ത ആൾക്കാർക്കൊക്കെ എല്ലാ നാടൻ കലാരൂപങ്ങളും കാണാനായി. ശരിക്കും പറഞ്ഞാൽ സ്കൂൾ കലോത്സവത്തിനെ വെല്ലുന്ന രൂപത്തിലുള്ള വിളംബര റാലി. ഇതിൻ്റെ അണിയറ പ്രവർത്തനങ്ങളെ നമ്മൾ അഭിനന്ദിക്കണം. ബഹുമാനപ്പെട്ട ബാപ്പുട്ടി ഹാജി, അതുപോലെ തന്നെ സൈനുൽ ഉലമ ചെറുശ്ശേരി സൈൻഡി മൂലിയർ, അതുപോലെ തന്നെ MM Basheer Musliyar, CH Haidar Musliyar, ഓലൊക്കെ സ്വപ്നം കണ്ട അതേ രൂപത്തിലേക്ക് ഈ മക്കൾ വളർന്നല്ലോ. darulhuda സത്യത്തിൽ വളരെ വലിയ ഒരു സംരംഭമായി കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ ഉള്ള എല്ലാ കലാരൂപങ്ങളും നാടൻ കലാരൂപങ്ങളൊക്കെ ഉണ്ട്. ഞാൻ മൊറോക്കോ ഡാൻസ് ഉണ്ട് കേട്ടോ, ആ കുട്ടികളെ ശ്രദ്ധിക്കണം. മൊറോക്കോ ഡാൻസ് പറഞ്ഞാൽ അടിപൊളി ഡാൻസ് ഉണ്ട്. കൈ കോർത്ത് പിടിച്ചിട്ട് നല്ല രസമുള്ള ഡാൻസാണ്. അതൊക്കെ കൊണ്ടുവരണം. പക്ഷെ നമുക്ക് വളരെ ഉഷാറായിട്ടുണ്ട്. നല്ല വിളംബര റാലി. ആ ഒട്ടകൊക്കെ പോണത് എന്താണ് ആ ഒട്ടകത്തിൻ്റെ ഒക്കെ ഒരു ശൈലി അറിയുന്നത്. പിന്നെ ആ വാളും പരിചയത്ത് പെണ്ണുങ്ങളാണോ ചില ആൾക്കാർ പറയും, പിന്നെ ചില ആൾക്കാർക്ക് തോന്നുന്നുണ്ട്. അല്ല, അത് ആൺകുട്ടികൾ തന്നെയാണ്, അതൊക്കെ അവിടെ പഠിക്കുന്ന കുട്ടികളാണ്. ഈ കുട്ടികളൊക്കെ പുറത്ത് വന്നിട്ട് നമ്മളെ പിന്നെ മഹല്ലത്തിലെ ഖാദിർ പോകാൻ പറ്റുമോ അറിയില്ല. കാരണം എന്താ വെച്ചാൽ അത് റിസർവാണ്. അപ്പോൾ പിന്നെ ഖത്തീബാക്കാം, ഖത്തീബ്, അതുപോലെ തന്നെ മുദരിസ്, അതേപോലെ പിന്നെ സദർ മുഅല്ലിം ഇങ്ങോട്ടായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു 5 കൊല്ലം കഴിഞ്ഞാൽ ഈ നമ്മളെ റബീഉൽ അവ്വൽ പരിപാടികളിലൊക്കെ നാടൻ നാടൻ കലാരൂപങ്ങൾ ഇങ്ങനെ വന്നിട്ട് എന്തൊരു രസമായിക്കാരായിട്ട്, വല്ലാത്തൊരു രസമായിരിക്കട്ടെ അതൊക്കെ. ആ കാണാനൊക്കെ ഉള്ള ആയുസ് ഉണ്ടാവുമോ അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ് നമുക്കൊക്കെ തരട്ടെ. എന്നിട്ട് ഇങ്ങനെ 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 ആ സ്റ്റേജിൽ നിന്നൊക്കെ ഇങ്ങനെ ലൈറ്റ് ഷോ ഒക്കെ ഇട്ടിട്ട് ഈ നാടൻ കലാരൂപങ്ങളങ്ങനെ അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ. ഉത്തരേന്ത്യയിലെ എല്ലാ തലത്തിലുള്ള നാടൻ കലാരൂപങ്ങൾ. ഓ, നേരം വെളുക്കോളായിരുന്നു ഇപ്പോൾ റബീഉൽ അവ്വൽ. ഇനിയിപ്പോൾ അത് 2 ദിവസം ആക്കേണ്ടി വരുമല്ലോ എന്നപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ ആലോചിച്ചു. എന്തായാലും ഉഷാറായിട്ടുണ്ട്. പക്ഷെ വേറൊന്നുണ്ട് കേട്ടോ, എനിക്ക് നമ്മൾ അവരോടൊരു പ്രതിഷേധമുണ്ട്, ശക്തമായ പ്രതിഷേധം. നിങ്ങൾ കേരളത്തിൽ ഇതിലേറെ രസകരമായ നാടൻ കലാരൂപങ്ങൾ കുറേ ഉണ്ട്, അത് നിങ്ങൾ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഭയങ്കര പ്രതിഷേധം. പിന്നെ കടത്തനാടൻ ഭാഗങ്ങളിലൊക്കെ ഉള്ള തെയ്യങ്ങൾ, അതുപോലെ ഭരതനാട്യങ്ങൾ, കുച്ചിപ്പുടി, ഇതൊക്കെ നാടൻ കലാരൂപങ്ങളാണ്. ഇതൊന്നും പെണ്ണുങ്ങളൊന്നല്ല, ആൺകുട്ടികളും അതിനൊക്കെ പറ്റിയ ആൺകുട്ടികളുണ്ട്. അതൊക്കെ നമ്മൾ പഠിക്കണം. എന്നിട്ട് അതിൻ്റെ കലാരൂപങ്ങൾ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തണം. മമ്പുറത്ത് സിയാറത്ത് ചെയ്ത് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, മുന്നിലിങ്ങനെ കുച്ചിപ്പുടി, അത് കഴിഞ്ഞ് ഭരതനാട്യം, അത് കഴിഞ്ഞ് 2 തെയ്യം, അത് കഴിഞ്ഞ് 4 പൊയ്ക്കുതിര, അത് കഴിഞ്ഞ് നിങ്ങൾ ആ ഒട്ടകം ഉണ്ടാക്കിയ മാതിരി ഈ കാള കൊണ്ടുപോകണ കുറച്ച് ആൾക്കാരുണ്ട്. ഓരോരുത്തർ പോയിട്ട് ആ കാളൻ്റെ പരിപാടി, അത് കഴിഞ്ഞ് 4 പോയാണ്. ഇതൊന്നും പെണ്ണുങ്ങളൊന്നല്ല, ആൺകുട്ടികളും അതിനൊക്കെ പറ്റിയ ആൺകുട്ടികളുണ്ട്. അതൊക്കെ നമ്മൾ പഠിക്കണം. എന്നിട്ട് അതിൻ്റെ കലാരൂപങ്ങൾ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തണം. മമ്പുറത്ത് സിയാറത്ത് ചെയ്ത് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, മുന്നിലിങ്ങനെ കുച്ചിപ്പുടി, അത് കഴിഞ്ഞ് ഭരതനാട്യം, അത് കഴിഞ്ഞ് 2 തെയ്യം, അത് കഴിഞ്ഞ് 4 പൊയ്ക്കുതിര, അത് കഴിഞ്ഞ് നിങ്ങൾ ആ ഒട്ടകം ഉണ്ടാക്കിയ മാതിരി ഈ കാള കൊണ്ടുപോകണ കുറച്ച് ആൾക്കാരുണ്ട്. ഓരോരുത്തർ പോയിട്ട് ആ കാളൻ്റെ പരിപാടിയുണ്ട്. ഇതൊക്കെ ഉണ്ടാവണം. ഇതൊക്കെ ഉണ്ടായിട്ട് നല്ല രസമായിരിക്കും. ഐ ഞാൻ പോരെ, എന്താണ് ഇതൊക്കെ രസിക്കണമെന്നറിയോ? അങ്ങനെ ആയിരിക്കണം അടുത്ത പിന്നെ വിളംബര റാലി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എൻ്റെ അഭിപ്രായം പറഞ്ഞാണ്, വേറൊന്നും പറഞ്ഞല്ല. എന്തായാലും പൊളിച്ചടുക്കി മക്കളെ, നിങ്ങൾ പൊളിച്ച് അടുക്കി തുടങ്ങി നിങ്ങൾ.